പറയൂ ഗൈസ്, ആരാണ് രണ്ടാൾ ലൈവിലുള്ളത്? മെസ്സേജ് അയക്കൂ. ഷിഫ ഇനി പോയപ്പോ എല്ലാരും പോയടി. എനിക്കാണെങ്കിൽ തലവേദന ഞാൻ പറഞ്ഞില്ലേ, കണ്ണ് വേദന ഉണ്ട്, ചോക്കുന്നുണ്ടെന്ന്. തലവേദന എടുക്കുന്നു. ഇന്ന് സയാൻക്ക് സ്കൂളിൽ മീറ്റിംഗ് ആയിരുന്നു. അപ്പം അതിന് പോയി വന്നപ്പം എന്തോ ഭയങ്കര ടയർഡായ പോലെ. ഭയങ്കര വെയിലല്ലേ. ഇനി ടുഗദറിൽ കയറല്ലോ. ദിൽഷ് എന്താ പറഞ്ഞേ? മനസ്സിലാവുന്നില്ല, അത് വായിക്കാൻ കഴിയുന്നില്ല. എന്നോട് ക്ഷമിക്കൂ. എന്തിനി? എന്തിനാണ് ഷിഫ? നാളെ ചെയ്യാം. ഓക്കേ, അങ്ങനെയാണെങ്കിൽ ഇത് ഒരു മണിക്കൂറായാലും അപ്പം ഞാൻ കട്ടാക്കാൻ പോകുന്നു. കാരണം എനിക്കിവിടെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്നില്ല. കണ്ണ് ഭയങ്കര വേദന എടുക്കുന്നു. കണ്ണ് ഫോൺ സ്ക്രീനിൽ നോക്കാൻ പറ്റുന്നില്ല. 54 മിനിറ്റായി. ഒരു 10 മിനിറ്റും കൂടി ആയാൽ ഒരു മണിക്കൂറാവും. നാളെ ചെയ്യാം. Okay okay. മോളെ, നോമ്പാകുമ്പോഴേക്കും നിന്റെ ട്രീറ്റ്മെൻറ്റ് കഴിയുമോ? എന്ത് പറഞ്ഞു ഡോക്ടർ? ഗൈസ്, പുതിയതായിട്ട് വന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. പറയൂ ഗൈസ്. ഷിഫാനി പോയോ? ആ, നാളെ ഭാരത് ബന്ദ് അല്ലേ? Okay okay. ASH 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 ഗ്രൂപ്പാണോ? Ash PPP. നാളെ ചെയ്യാൻ പറ്റൂലല്ലോ. അതെന്താ നാളെ ചെയ്യാൻ പറ്റാത്തത്? എനിക്കറിയില്ല എന്തൊക്കെ അവസ്ഥ ആണെന്ന്. ആ, ഓക്കെ ഓക്കെ. അത് എനിക്കെന്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ പോകണ്ടല്ലോ. ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ പോകണ്ട മോളെ. നോമ്പും നോറ്റിട്ട് ആലോചിക്കാൻ പോലും വയ്യ അവിടെ നിന്ന് നടക്കുന്നതൊക്കെ. വണ്ടിയിൽ ബ്രദറിന്റെ ഒപ്പം പോകേണ്ടി വരും. നിങ്ങളെ ഇൻസ്റ്റഗ്രാം ID എന്താ ഒന്ന് പറ പ്ലീസ്. അയ്യോ ദിൽഷ്, നോ.
ഷാനുക്ക ഹായ്. ഷാനുക്ക ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? ഒരു കോൾ വന്നു. സുന്ദരി പേര് പറയൂ. എന്റെ പേര് ഷാക്കിറ. സുബൈർ, ഞാൻ രണ്ട് പാട്ട് പാടി. ഞാൻ നിങ്ങളിവിടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടാ പാട്ടെല്ലാം പാടി. ഷിഫ മുത്തേന്ന് വിളിക്കുന്നു. കാടാമ്പുഴക്കാരിയില്ലേ? കാടാമ്പുഴക്കാരിയാണ് ആ മെസ്സേജ് അയച്ചുകൊണ്ട് വിളിക്കുന്നത്. അവളിവിടെ പോകുന്നതാണ്. എന്താ കണ്ടാ ഇവൻ ദയവായി എന്നെ സഹായിക്കൂ. എന്തോന്ന് എന്തോന്ന് ഇനി മെസ്സേജ് അയക്കുന്നത്? വേറെ പാടുമോ? സുഖമല്ലേ? വേറെ പാടണമെങ്കിൽ ഷിഫ അറിയണ ഏതെങ്കിലും ഒരു പാട്ടൊന്ന് എഴുതി വിടുമോ? പാടാൻ പറഞ്ഞിട്ട്. എന്താണ് ഷാനുക്ക മെസ്സേജ് അയക്കുന്നത്? മനസ്സിലാവുന്നില്ല. ഷിഫ എന്നാണോ? ഷിഫാന എന്നാണോ? അതെ അതെ അതെ, ഷിഫാന. എന്റെ പേരല്ല, എന്റെ പേര് ഷാക്കിറ. എന്റെ ഒരു പാർട്ട്ണറുണ്ട് ഇവിടെ മേലെ, ഷിഫാന സിറാജ്. അതാണ് ഷിഫാന. ഗൈസ് വയ്യ ഗൈസ്, തലവേദന. സുബൈർ, ഞാൻ പറഞ്ഞില്ലേനോ ഒരു ചെറുതായിട്ട് കണ്ണ് വേദന എടുക്കുന്നെന്ന്? അതിപ്പോൾ വലുതായി തലവേദനയായി. ഒരു ഒരു എന്നിന്റെ മൂല്യം. ഷിഫ ആൻഡ് ഷിഫാന. ആ, അതാണ് ആ എന്നിന്റെ മൂല്യം അല്ലേ? I C. പിന്നെ വേറെന്താ സുബൈർ? ഞാൻ രണ്ട് പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പോഴേക്കും പോയില്ലേ? ഷിഫാന രണ്ട് പേരുണ്ടല്ലോ. എന്ത് ഷിഫാന്ന് വിളിക്കും ആൻഡ് ഷിഫാന. ഹെഡേക്കാണോ ചോദിക്കുന്നുണ്ട്. ആ, ഹെഡേക്കാണ്. അതിന്റെ ഇടയ്ക്ക് കണ്ണ് ഭയങ്കര കടച്ചിൽ, എന്തോന്ന് അറിഞ്ഞൂടാ. എല്ലാം കൂടി തലവേദന നല്ലോണം ഉണ്ട്. ഇന്ന് മോന്റെ സ്കൂളിൽ മീറ്റിംഗ് ആയിരുന്നു, അതിന് പോയി വന്നതാ. അന്നേരം തുടങ്ങിയ.